Hi guys, welcome back. Kundara railway സ്റ്റേഷന്റെ റിവ്യൂ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. കുണ്ടറയിലെ തന്നെ മറ്റൊരു റെയിൽവേ സ്റ്റേഷനാണ് കുണ്ടറ ഈസ്റ്റ്. ആ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതാണ് സ്റ്റേഷന്റെ ബിൽഡിംഗ് എന്ന് പറയുന്നത്, കുണ്ടറ ഈസ്റ്റിന്റെ. ഇവിടെ വലിയ മരങ്ങളൊക്കെയാണ്, ഇഷ്ടംപോലെ തണലൊക്കെ ഉള്ളൊരു ഏരിയ ആണ് ഇവിടെ. ഇതാണ് ആ ബിൽഡിങ്ങിനുള്ളിലെ കാഴ്ച. ഇപ്പം ഇവിടെ ആരും ഇല്ല. ഈ ട്രെയിൻ അടുത്ത സ്റ്റോപ്പുള്ളത് ട്രെയിൻ വരാൻ നേരം മാത്രമേ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിലൊക്കെ ആൾ വരത്തുള്ളൂ. ഇവിടെ സ്റ്റോപ്പുള്ള ചുരുക്കം ട്രെയിനുകളുടെ ലിസ്റ്റും കൊടുത്തിട്ടുണ്ട് ഇവിടെ. പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിരിക്കുകയാണ്. ഒരു പ്ലാറ്റ്ഫോം മാത്രമുള്ള റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ കുണ്ടറ ഈസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങോട്ട് നേരെ കിടക്കുന്ന അവിടെയാണ് കൊല്ലം സൈഡ് എന്ന് പറയുന്നത്. തിരിച്ചിപ്പുറത്താണ് പുനലൂർ സൈഡ്. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെയൊക്കെ അപ്പുറത്ത് തന്നെയാണ് മെയിൻ റോഡ് വരുന്നത് കേട്ടോ. റോഡിന്റെ അവിടുന്ന് ഉള്ളിലോട്ട് വഴിയുണ്ട്. അവിടെയാണ് നമ്മുടെ കുണ്ടറ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇനി ജസ്റ്റ് ആ നെയിം ബോർഡിന്റെ അങ്ങോട്ടൊന്ന് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചുരുക്കം ട്രെയിനുകൾക്ക് മാത്രമേ ഇവിടെ സ്റ്റോപ്പുള്ളൂ. നമ്മുടെ ഗുരുവായൂർ മധുര എക്സ്പ്രസ്സിന്, ആ ഒരു എക്സ്പ്രസ് ട്രെയിന് മാത്രമേ ഇവിടെ സ്റ്റോപ്പുള്ളൂ. ഇവിടെ ഉണ്ട് കേട്ടോ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ. ഞാൻ പറഞ്ഞു വന്നത് ഗുരുവായൂർ മധുര എക്സ്പ്രസ്സിന് മാത്രമേ, ആ ഒരു എക്സ്പ്രസ് ട്രെയിന് മാത്രമേ ഇവിടെ സ്റ്റോപ്പുള്ളൂ. പിന്നെ ഉള്ളത് നമ്മുടെ പുനലൂർ കൊല്ലം, കൊല്ലം പുനലൂർ മെമു ആണ്. അപ്പോൾ കുണ്ടറ ഈസ്റ്റിന്റെ നെയിം ബോർഡിന്റെ അടുത്ത് വന്നേക്കുവാണ്. പുനലൂർ സൈഡിലെ നെയിം ബോർഡാണിത്. 1904-ലാണ് നമ്മുടെ കൊല്ലം സെങ്കോട്ട ലൈനിൽ Kundara east railway station open ചെയ്തത്. KFV എന്നാണ് സ്റ്റേഷന്റെ കോഡ്. ഇവിടായിട്ട് തന്നെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, കണ്ടില്ലേ? അതുവഴിയാണ് നമ്മുടെ മെയിൻ റോഡിലോട്ട് ചെന്നിറങ്ങുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കുണ്ടറ റെയിൽവേ സ്റ്റേഷനും വരുന്നത്. അവിടെ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പുള്ള റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇനി അടുത്തിവിടെ സ്റ്റോപ്പുള്ള ട്രെയിൻ എന്ന് പറഞ്ഞാൽ കൊല്ലം പുനലൂർ മെമു ആണ് കേട്ടോ. അതൊരു വൈകുന്നേരം 6 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. അതുവരെ ഇവിടെ വേറെ ട്രെയിനൊന്നുമില്ല. പിന്നെ അതിന്റെ പുറകെ ഇങ്ങോട്ടുള്ള മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ്സും ഉണ്ട്. ഇവിടെ ഇരിക്കാനുള്ളൊരു ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തിരക്കൊന്നും ഇല്ലാത്ത റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടായിരിക്കാം എല്ലായിടത്തും ബെഞ്ചൊന്നുമില്ല കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു ചെറിയ റോഡും കൂടെ. ആ റോഡിൽ കൂടാണ് നമുക്കിങ്ങോട്ട് വരാൻ പറ്റുന്നത്, സ്റ്റേഷനിലേക്ക് കയറാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ കുണ്ടറ ഈസ്റ്റിന്റെ കൊല്ലം സൈഡിലെ നെയിം ബോർഡാണ് ഈ കാണുന്നത്. കുറച്ച് ചരിഞ്ഞാണ് നമ്മുടെ കുണ്ടറ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ നിൽക്കുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്റ്റേഷന്റെ അങ്ങേയറ്റം വരെ കാണാൻ പറ്റും.
അങ്ങോട്ടാണ് കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. കൊല്ലം റൂട്ടെന്ന് പറയുന്നത് അങ്ങോട്ടാണ്. ഇതാണ് ഞാൻ സ്റ്റേഷന്റെ തൊട്ട് ഇപ്പുറത്തുള്ള റോഡെന്ന് പറഞ്ഞത്. ചെറിയൊരു റോഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റേഷന്റെ പരിസരങ്ങളെന്ന് പറയുന്നത്. ഈ ഏരിയ ഫുള്ളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലുള്ള മരങ്ങളും ഒക്കെയാണ്. അപ്പം നല്ല തണലുള്ളൊരു സ്ഥലമാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരം എന്ന് പറയുന്നത്. കുണ്ടറ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ള ട്രെയിനുകളുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഗുരുവായൂർ മധുരൈ, മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ്, അതുപോലെ തന്നെ നമ്മുടെ കൊല്ലം പുനലൂർ മെമു, പുനലൂർ കൊല്ലം മെമു. വേറെ കുണ്ടറ ഈസ്റ്റിനെ പറ്റി കൂടുതലധികമൊന്നും പറയാനില്ല. നമ്മളെല്ലാം കാണിച്ചു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ തിരിച്ചങ്ങനെ ആ സ്റ്റേഷൻ ബിൽഡിങ്ങിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെയും കണ്ടില്ലേ, വലിയൊരു മരമാണ് ആ സ്റ്റേഷൻ ബിൽഡിങ്ങിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നത്. നല്ല തണലാണ് ഈ ഏരിയയിലെല്ലാം. കുണ്ടറ ഈസ്റ്റ്, ഇതാണ് സ്റ്റേഷന്റെ എൻട്രൻസ്. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. തൊട്ടപ്പുറത്ത് മെയിൻ റോഡുണ്ട്. അപ്പോൾ അതിന്റെ വണ്ടി പോകുന്ന സൗണ്ടൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു ബഹളവും ഇല്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ കുണ്ടറ ഈസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുണ്ടറ ഈസ്റ്റ് റെയിൽവേ സ്റ്റേഷന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.